ി പി എമ്മിന് ഇടതു മുന്നണിക്ക് അവരുടെ കൊടി സ്വതന്ത്രമായി ഒന്ന് കൊണ്ടുപോയി കെട്ടാൻ തമിഴ്നാട്ടിൽ പറ്റുമോ ബംഗാളിൽ പറ്റോ കോൺഗ്രസിന്റെ കൊടി കൂട്ടിക്കെട്ടിയാലല്ലാതെ അത് പൊങ്ങൂല ഈ കേരളത്തിന്റെ അപ്പുറമുള്ള ഓരോ സ്ഥലത്തും അതൊന്നും പൊക്കാൻ കഴിയില്ല രാഹുൽ ഗാന്ധി വന്നപ്പോ കൊടിയില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വലിയ സൗഹൃദമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു ഇളവാണ് ഞാൻ ഗൂഡല്ലൂരിക്ക് കടന്നാൽ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ച് രാഹുൽ ഗാന്ധിക്ക് സിന്താവാദ് വിളിക്കല്ലാതെ നിങ്ങൾക്ക് യാതൊരു രക്ഷയില്ല നിങ്ങൾക്ക് നിങ്ങളുടെ കൊടിയും കൊണ്ട് വയനാട്ടിൽ വരാൻ കയ്യോ വഴിയില്ല എന്നാൽ വയനാടിന്റെ ബാക്കിയായ കൂടല്ലൂരിൽ കോൺഗ്രസിന്റെ കൊടിയും പൊക്കി രാഹുൽ ഗാന്ധിക്ക് സിന്താവാദ് വിളിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ ആളുകളും ഇടതുമുന്നണിക്കാരും നടക്കുന്നത് അപ്പൊ കൊടി ഒന്ന് ഒഴിവാക്കി എന്നാൽ അത് നിങ്ങൾക്കൊരു സൗജന്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല കാരണം രാഹുൽ ഗാന്ധി നമുക്കറിയാം ഇന്ത്യാ മുന്നണിയുടെ നേതാവാണ് അപ്പൊ അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര സംയമനം പാലിച്ചാണ് അദ്ദേഹം തക്കച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞങ്ങളെ കൊടിയും വടിയും മാത്രം നോക്കണ്ട നിങ്ങളുടേതും സ്വതന്ത്രമായി ഈ രാജ്യത്ത് പിടിക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത ശ്രദ്ധീൻഡ് ബംഗാളിൽ ചെന്നാൽ നമുക്കറിയാം കോൺഗ്രസിന്റെ സഹായം വേണം അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് എവിടെ പാർലമെന്റിലെ എത്തണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിന്റെ സഹായം ലീഗിന്റെ സഹായം അതുപോലെ തന്നെ ഡി എം കെ സഹായം അതൊക്കെ ആയിട്ടാണ് അടുത്ത മുന്നണി അവിടെ സി പി എമ്മിന്റെ ആളുകൾ അവിടെ എത്തുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യത്ത് ബിജെപിയെ തടയാൻ വേണ്ടി ഏറ്റവും അധികം ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു നേതാവ് മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിലൊക്കെ വേണ്ടിയിരുന്നത് ഇത് രാഹുൽ ഗാന്ധിന്റെ മണ്ഡലമാണ് ഞങ്ങളുടെ മണ്ഡലം എന്നുള്ളതിൽക്ക് അവർ ഒഴിവാക്കി കൊടുക്കുക എന്ന് വേണ്ടിയിരുന്നത് അതല്ലാതെ അവിടെ വന്ന് കുറ്റം കുറവും നോക്കലല്ല